ഇവിടെ ഇരുട്ടായിട്ടില്ല കേട്ടോ. സമയം എട്ട് മണി. മഴക്കാറ് മൂടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം പുറത്തു പോയി, പിന്നെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോൾ വീണ്ടും പോവുക കേട്ടോ. സുഖമാണ് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ റീനു അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെ അടുത്ത് തന്നെ ഒരു മോളുണ്ട് എന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് പോവുക. ഇന്ന് കുറച്ച് മലയാളീസിനൊക്കെ കണ്ടു കേട്ടോ. നമ്മളെ ഇന്ത്യൻ്റെ എന്താ പറയാ, ആ, നമ്മളെ ഇന്ത്യൻ്റെ ആ ഫ്ലാഗ് പോലുള്ള ഇതൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് ഇന്ത്യൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഒക്കെ ഉള്ളൊരു ഏരിയ, നല്ല രസമായിരുന്നു. ആണ് ഏ ഇവിടെ ഉണ്ട് മുത്തുമണി. എന്താണ് വിശേഷം? സുഖല്ലേ? ഞാൻ വന്നിന്ന് റൂമിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നു. അതേന്നു കേട്ടോ വിളിക്കാണ്ടിരുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയപ്പോ നല്ല വെളിച്ചം. അപ്പൊ ഇങ്ങനെ ലൈവ് കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നടക്കിലൊക്കെ ഓരോ പട്ടിക്കുട്ടി ഉണ്ടാവും. നല്ല രസാട്ടോ, കുഞ്ഞു പട്ടിക്കുട്ടി. പ്രായമുള്ള ആൾക്കാരൊക്കെ കൈ വീശി നടക്കണത് കാണണം. മേ ഇത് കുഞ്ഞു പട്ടിക്കുട്ടിയൊന്നുമല്ല, ഇത് വലിയ പട്ടിനെയും കൊണ്ട് പോണുണ്ട്. വയസ്സ് വ്യക്തികളും പറയാൻ പറ്റില്ല, പ- പ്രായമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളെന്ന് പറയാ. അവര് കൈ വീശി ഇങ്ങനെ നടക്കണ കാണാൻ എന്ത് രസം അറിയോ? ജീൻസും ടോപ്പൊക്കെ ഇട്ട്.
അതുപോലെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നമ്മളെ നാട്ടിലൊരു മരവും ഞാൻ ഇവിടെ കണ്ടില്ല. ഞാൻ കുറേ നോക്കി, എന്തെങ്കിലുമൊക്കെ നമ്മളെ എളാപ്പി മൂത്താപ്പിയൊക്കെ ഇവിടെ ഉണ്ടോ? ആരും ഇല്ല ഇവിടെ. ഒരു പ്ലാവും ഇല്ല, ഒരു പൂച്ചയില്ല. തായ്ലൻഡിലൊക്കെ പോയപ്പോൾ ശരിക്കും നമ്മളെ നാട്ടിലത്തെ അതുപോലെ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ കുഞ്ഞു ഇലകളുള്ള മരങ്ങൾ, പിന്നെ ആപ്പിൾ മരം ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. നമ്മളിപ്പം ഇവിടെ റഷ്യയിൽ ശരിക്കും നല്ല വിശേഷം, സുഖാണ്. കുഞ്ഞാക്കും അബീഷും മുന്നിൽ നടക്കുന്നുണ്ട്, അവിടെ പിന്നാലെ ഞാനും നടക്കുക. പ്രായമുള്ള താത്തമാരൊക്കെ ഉണ്ടോ? കണ്ടോ എന്തോരം പ്രായമുണ്ട് ഇവർക്ക് കരുതിയിട്ടാ. ആ ചെലവുണ്ട് ചെലവുണ്ട്, പിന്നെ നമുക്ക് ചെലവുണ്ട് ചെലവുണ്ട് ചെലവുണ്ട്. സിഗരറ്റ് വലിക്കുന്നുണ്ട് പെണ്ണുങ്ങള്. പെണ്ണുങ്ങളങ്ങനെ ഇരുന്ന് സിഗരറ്റ് വലിക്കും കേട്ടോ. കണ്ടോ, ചെറിയ കുട്ടികൾ വരെ സിഗരറ്റ് വലിക്കും കേട്ടോ. അവിടുത്തെ ഒരു ബസ്സാണ് അത് പോണത്. അതിങ്ങനെ ട്രെയിനിൻ്റെ റെയിലില്ലേ, റെയിൽ പാളം റോട്ടിൽ കൂടി ഉണ്ട്. നമ്മളെ മെട്രോൻ്റെ ഒക്കെ പോലെ ഉള്ള ചെറിയ ഇതൊരു കുഞ്ഞു ഇത് റോട്ടിൽ കൂടി പോണ മെട്രോൻ്റെ പോലെ അല്ല കേട്ടോ. പക്ഷെ ടയറില്ല. ഞാനതിനി വ്ളോഗ് വീഡിയോയിൽ കാണിക്കണ്ട്. ഇപ്പൊ സമയം എട്ട് ഇരുപത്തിനാലായിട്ടോ. സൂര്യൻ അസ്തമിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഓടട്ടെ, കുഞ്ഞാക്കു അബീഷ് അവിടെ എത്തി. ഞാൻ വ്ളോഗ് എടുത്ത് നടന്നാലേ അങ്ങോട്ട് എത്തൂല. ഇത് തണുപ്പില്ല കേട്ടോ, അല്ലെങ്കിൽ സ്വെറ്ററും തൊപ്പിയൊക്കെ ഇട്ടിട്ട് പോരുള്ളൂ. വലിയ തണുപ്പില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. മറ്റേതിങ്ങനെ കാറ്റടിച്ച് തണുത്തിങ്ങനെ വിറക്കും നമ്മള്.
ബിൽഡിംഗ് ഒക്കെ ദുബായിത്തൊക്കെ പോലത്തെ ബിൽഡിങ്ങിന്, പക്ഷെ അതിന്റെ വർക്ക് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇവിടുത്തെ വീടിന്റെയും ബിൽഡിങ്ങിന്റെ ഒക്കെ വർക്കിന് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. ഓരോ കൊത്തുപണികളൊക്കെ ഇവിടെ അല്ല, കുറച്ച് അങ്ങോട്ട് ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, എല്ലാറ്റിനും ഇങ്ങനെ ഒരു കൂർപ്പുണ്ട് കണ്ടില്ലേ. അത് മറ്റേ മെട്രോന്റെ പോലെ ചെറിയ ട്രെയിന് പോണണ്ട. ഇവിടെ ബസ്സിൽ കയറണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാക്കു നീ കയറ ബസ്സിലൊന്ന് കയറണം എന്ന് പറഞ്ഞ് ഞങ്ങൾ മെട്രോ ട്രെയിനിലൊക്കെ കയറി കേട്ടോ. ഒരു പ്രത്യേക രസം. ഈ ബിൽഡിങ് കണ്ടെന്ത് ഭംഗിയാ. ഇതുപോലത്തെ വർക്കാട്ടോ ഓരോ ബിൽഡിങ്ങും, നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ വേറെ ബിൽഡിംഗ് ഇതാണ്. ഇതാണ് ആ പറഞ്ഞ ട്രെയിന്, കുഞ്ഞു ട്രെയിൻ ഇതാണ് കേട്ടോ. ഹലോ ഹായ്, എല്ലാവരും മെസ്സേജ് എനിക്കിങ്ങനെ വല്ലാണ്ട് കാണില്ല കേട്ടോ. ഫോൺ അടുത്ത് പിടിക്കണം. അപ്പം ഇങ്ങനെ ഈ വെളിച്ചത്തായതുകൊണ്ടേ ജസീറത്താൻ്റെ പിന്നെ പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടു. ഞാനൊന്നും കൂടി ഓടട്ടെ, എന്നാലേ വല്ല എത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഷർട്ടിൻ്റെ കളർ നോക്കി നടക്കണം. പിന്നെ ഫോൺ ചെയ്താൽ കിട്ടും കേട്ടോ. ഈ ഭാഗത്തെല്ലാം രസമുണ്ട് നോക്കിയാ. ഈ ഭാഗം കണ്ടോ, അടിപൊളി. ആ കുഞ്ഞാക്കും ആർക്കോ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ബിൽഡിങ് കണ്ടോ, എന്ത് ഭംഗിയാ. അങ്ങനെയാട്ടോ ഇവിടെ ഉള്ള ഓരോ ബിൽഡിങ്ങും നല്ല രസം കാണാൻ, നല്ല വർക്കാ കണ്ടോ. ട്രെയിൻ ഇവിടെ അടുത്ത് തന്നെയാണ്, എത്ര ദൂരം നടക്കണമെന്നറിയോ. ഇവിടെയൊക്കെ നല്ല ക്ലീനർ സിറ്റി ആട്ടോ, റോട്ടിലൊന്നും ഒരഴുക്കും ഉണ്ടാവൂല. ഓ ഇവിടുന്ന് ഇങ്ങണ്ടപ്പോ ഭംഗിട്ടാ കണ്ടോ. അവിടേക്ക് വേറെന്താണ്? ജസീറത്ത് പോയാ? റീനു ഇവിടെ ഇന്ന് മഴ ചാറിയിട്ടില്ല. മഴ ചാറിയ പിന്നെ തണുത്തിട്ട് നിൽക്കൂല. അപ്പൊ റീനു പറഞ്ഞ ആ മോൾ ഇതിൻ്റെ ഉള്ളിലാട്ടാ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. നെറ്റ് കിട്ടുമോന്നറിയില്ല. അപ്പോൾ ഓക്കെ, ഇനി പിന്നെ വരാട്ടോ.